India യും യു എസും തമ്മിലുള്ള ബന്ധം പ്രധാനമന്ത്രി Narendra Modi യും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പരസ്പരം അടുത്ത സുഹൃത്തുക്കളാണെന്ന് പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും അമേരിക്കയുടെ നയങ്ങളിൽ ഇന്ത്യയോടുള്ള സമീപനത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിൽ ഭാഗമായി അമേരിക്കൻ കമ്പനികൾ തങ്ങളുടെ രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നതിൽ മുൻഗണന നൽകണം എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന നിലപാട്. ഇത് India യെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നു. അടുത്തിടെ നടന്ന I A ഉച്ചകോടിയിൽ ട്രംപ് നടത്തിയ പ്രസ്താവന ഈ നിലപാടിനെ കൂടുതൽ ഊന്നൽ നൽകുന്നതാണ്. ഇന്ത്യയിൽ ജോലിക്കാരെ നിയമിക്കുന്ന കാലം അവസാനിച്ചു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്ത്യൻ I T വ്യവസായത്തിൽ വലിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. Google, Apple, Microsoft തുടങ്ങിയ പ്രമുഖ ടെക് കമ്പനികൾക്ക് അമേരിക്കൻ പൗരന്മാർക്ക് മുൻഗണന നൽകണമെന്ന്, വിദേശത്ത് ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ ഉൽപാദനം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. India I T വ്യവസായത്തിൽ അമേരിക്കയാണ് ഏറ്റവും വലിയ വിപണി. T C S, Wipro തുടങ്ങിയ ഇന്ത്യൻ I T കമ്പനികൾ അമേരിക്കൻ ടെക് ഭീമന്മാർക്ക് Outsourcing സേവനങ്ങൾ നൽകുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഇന്ത്യൻ I T വ്യവസായത്തിന് വലിയ ആഘാതമുണ്ടാക്കുമെന്ന ആശങ്ക സോഷ്യൽ മീഡിയയിലും I T വിദഗ്ധർക്കിടയിലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു.